മിഡിൽ ഈസ്റ്റിൽ ഉടലെടുത്ത സംഘർഷത്തിൽ വന്ന അയവും ക്രൂഡ് ഓയിലിന്റെ വിലയിലുണ്ടായ ഇടിവും മൂലം കഴിഞ്ഞ ആഴ്ചയും ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും വീക്കിലി ബേസിസിൽ നിഫ്റ്റി 3 ശതമാനത്തോളം ഉയർന്ന് 25,637-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. തുടർച്ചയായ നാലാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്. വെള്ളിയാഴ്ച ഇന്ത്യൻ മാർക്കറ്റ് ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും 31 ദിവസം നീണ്ടുനിന്ന ഒരു കൺസോളിഡേഷൻ റേഞ്ച് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയും ചെയ്തു. വെള്ളിയാഴ്ച 25,600-ന് മുകളിൽ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയതോടുകൂടി ഒരു റേഞ്ച് ബൗണ്ട് ബ്രേക്കൗട്ടാണ് ഇൻഡെക്സിൽ കാണാൻ സാധിച്ചത്. ഈ ട്രെൻഡ് അടുത്ത ആഴ്ചയും തുടരും. ഷോർട്ട് ടൈമിൽ മാർക്കറ്റിന്റെ ട്രെൻഡ് പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. 25,800, 26,100 തുടങ്ങിയ ലെവലുകളിലേക്കായിരിക്കും അടുത്ത ആഴ്ച മാർക്കറ്റ് ഉയരുക. 25,800, 26,100 തുടങ്ങിയ ലെവലുകളെ ആയിരിക്കും അടുത്ത ആഴ്ച മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാൻ സാധ്യത. ഇവിടെ ഏതെങ്കിലും രീതിയിലൊരു കറക്ഷൻ ഉണ്ടായാൽ 25,400, 25,350 തുടങ്ങിയ റേഞ്ച് വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടായി പ്രവർത്തിക്കും. 25,000 എന്ന ലെവലിനെ വീണ്ടും റീടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ ബൈ ഓൺ ഡിപ്പ് എന്ന ട്രെൻഡ് വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. ബ്രെന്റ് ക്രൂഡിന്റെ വില 12 ശതമാനത്തോളം വീക്ക്ലി ബേസിസിൽ ഇടിഞ്ഞ് 67-68 ഡോളർ പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തിയതും ക്രൂഡ് ഓയിലിന്റെ വിലയിലുണ്ടായ ഇടിവിനോടൊപ്പം തന്നെ ഡോളർ ഇൻഡെക്സ് ഇടിഞ്ഞതും RBI interest rate cut പ്രഖ്യാപിക്കുമെന്നുള്ള മാർക്കറ്റിന്റെ പ്രതീക്ഷയുമൊക്കെ മാർക്കറ്റിനെ ഹയർ സൈഡിലേക്ക് നയിക്കുന്ന ഒരു പ്രധാന ഘടകമായി പ്രവർത്തിക്കുന്നു. ഇവിടെ ഇൻഡെക്സിൽ മാത്രമല്ല, ബാങ്ക് നിഫ്റ്റിയിലും ബൈയിങ് മൊമെൻറ്റം ശക്തമാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ നമ്മൾക്ക് കപ്പ് ആൻഡ് പാറ്റേൺ രീതിയിലുള്ള ഒരു ബ്രേക്കൗട്ട് പാറ്റേണും കാണാൻ സാധിക്കും. ബാങ്ക് നിഫ്റ്റി 59,000 എന്ന ലെവലിനെ ആയിരിക്കും ഇനി ലക്ഷ്യമിടുക. അതേസമയം 56,800, 56,700 തുടങ്ങിയ റേഞ്ചുകൾ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. കൂടാതെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സും ഇന്ത്യൻ മാർക്കറ്റിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുകയും ബുള്ളിഷ് ട്രെൻഡ് തുടരുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും 12,000 കോടിക്ക് അടുത്തുള്ള buying foreign portfolio investors Indian മാർക്കറ്റിൽ നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചറിലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ലോങ് ഷോർട്ട് റേഷ്യോ നമ്മൾ പരിശോധിച്ചാൽ അത് 38.40 എന്ന ശതമാനത്തിനടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റിൽ ലോങ് പൊസിഷൻ സെറ്റപ്പ് ചെയ്യുകയാണ് എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഇതും മാർക്കറ്റിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ആഴ്ച private bank, financial service, oil and gas, infrastructure തുടങ്ങിയ സെക്ടറുകളൊക്കെ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. സൈഡ് വേസ് റേഞ്ചിൽ നിന്നും ഈ സെക്ടറുകളൊക്കെ ബുള്ളിഷ് ട്രെൻഡിലേക്ക് മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിഫ്റ്റി ഓട്ടോയിൽ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടും വന്നു കഴിഞ്ഞു. Nifty health care, pharma, metal തുടങ്ങിയ ഇൻഡെക്സുകളെല്ലാം ഡീസൻറ്റ് പെർഫോമൻസ് നടത്താനും സാധ്യതയുണ്ട്.
വരും സമയങ്ങളിൽ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ളതും സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം നിലനിൽക്കുന്നതുമായ ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് ജിയോ financial service limited. Jio financial service limited കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 3 ശതമാനത്തോളം ഉയർന്ന് 324 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 2 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 127, 52 വീക്ക് ലോ 198, 52 week high 363. Jio financial service എന്ന കമ്പനിക്ക് സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനിയായി തുടരാൻ സെബി അപ്രൂവൽ നൽകിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വന്നത്. ജിയോ black rock broking private limited എന്ന പേരിലായിരിക്കും കമ്പനി സ്റ്റോക്ക് ബ്രോക്കിംഗ് ബിസിനസ്സിലേക്ക് കടക്കുക. ജൂൺ 10-ാം തീയതി ജിയോ ഫിനാൻഷ്യൽ സർവീസിന് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറായി പ്രവർത്തിക്കാനുള്ള അംഗീകാരവും സെബിയുടെ സൈഡിൽ നിന്നും ലഭിച്ചിരുന്നു. ജിയോ black rock investment advisers private limited എന്ന പേരിലായിരിക്കും കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് adviser ബ്രാഞ്ചിൽ പ്രവർത്തിക്കുക. കൂടാതെ ജിയോ ഫിനാൻഷ്യൽ സർവീസിൻ്റെയും ബ്ലാക്ക് റോക്കിൻ്റെയും കമ്പൈൻഡ് മ്യൂച്വൽ ഫണ്ട് കമ്പനിക്കും മെയ് മാസത്തിൽ സെബിയുടെ സൈഡിൽ നിന്നും അപ്രൂവൽ ലഭിച്ചിരുന്നു. Investment manager and mutual fund ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള അപ്രൂവലും കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. തുടർച്ചയായി ലഭിക്കുന്ന ഈ അപ്രൂവലുകളുടെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. കൂടാതെ ജിയോ ഫിനാൻഷ്യൽ സർവീസിൻ്റെ സബ്സിഡറി കമ്പനിയായ ജിയോ പേയ്മെൻറ്റ് ബാങ്കിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ജിയോ ഫിനാൻഷ്യൽ സർവീസ് 190 കോടി രൂപയുടെ investment Jio payment bank limited എന്ന കമ്പനിയിലും നടത്തിയിരുന്നു. കഴിഞ്ഞ ക്വാർട്ടറിലെ റിസൾട്ടിലും കമ്പനി അതിൻ്റെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യുന്നു എന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. പ്രീ പ്രൊവിഷനിങ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 1594 കോടിയായി രേഖപ്പെടുത്തുകയും ചെയ്തു. ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്ന കമ്പനി ഒരു ന്യൂ ഏജ് കോർ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണ്. കമ്പനി പ്രധാനമായും ജിയോ finance limited, Jio insurance broking limited, Jio payment solutions limited, Jio leasing service limited, Jio finance platform and service limited തുടങ്ങിയ സേവനങ്ങളാണ് നൽകുന്നത്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലും ഷോർട്ട് ടൈമിൽ പോസിറ്റീവ് ട്രെൻഡ് തുടരാൻ സാധ്യതയുള്ളതിൻ്റെ പശ്ചാത്തലത്തിലും സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൂടാതെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഒരു സ്ട്രോങ് ബ്രേക്കൗട്ടും കാണാൻ സാധിക്കും. സ്റ്റോക്ക് 315 എന്ന ലെവലിനെ മറികടന്ന് 323-നടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ആദ്യം 300 എന്ന ലെവലിനെ മറികടക്കുകയും പിന്നീട് 300 എന്ന ലെവലിനെ റീടെസ്റ്റ് ചെയ്ത് ബ്രേക്കൗട്ട് സ്റ്റോക്ക് കൺഫേം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ സ്റ്റോക്ക് 345, 350 തുടങ്ങിയ റെസിസ്റ്റൻസ് സോണിലേക്ക് ഉയർന്നേക്കാം. അവിടെ നിന്നും ഫർദർ ബ്രേക്കൗട്ട് വരാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ബ്രേക്കൗട്ട് വന്നാൽ 365, 385, 400 പോലുള്ള ടാർഗറ്റ് ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാം. 280 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് ജിയോ ഫിനാൻഷ്യൽ സർവീസിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.